ഹായ് നമസ്കാരം സുഹൃത്തുക്കളെ. ഇന്നത്തെ നമ്മുടെ വർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു സ്റ്റീലിൻ്റെ വെൽഡിങ്ങിൻ്റെ പരിപാടിയാണ്. അപ്പം ഒരു ചെറിയൊരു ഗേറ്റ് ഉണ്ടാക്കുകയാണ്. വലിയ ഗേറ്റല്ല, ചെറുത്, ഒരു 3 അടിക്കകത്ത് വരുന്നൊരു ഗേറ്റ്. നമ്മുടെ സിറ്റ് ഔട്ടിൽ നേരത്തെ നമ്മൾ വർക്ക് ചെയ്ത അവിടെ തന്നെയാണ്. അപ്പം നമ്മുടെ പരിപാടി ചെറിയ ഗേറ്റിൻ്റെ പരിപാടിയാണ്. അപ്പം രാവിലെ ഞങ്ങൾക്ക് വേറെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പം ഇവിടുത്തെ ചേട്ടന് ഈ മൈക്ക് സെറ്റിൻ്റെയൊക്കെ പരിപാടിയുണ്ട്, റെൻറ്റിന് കൊടുക്കുന്നൊരു ഇതുണ്ട്. അപ്പം പുള്ളിക്ക് കുറച്ച് സ്റ്റാൻഡുമൊക്കെ പണിയണമായിരുന്നു. അപ്പോൾ കുറച്ച് സ്റ്റാൻഡുമൊക്കെ നമ്മൾ പണിഞ്ഞു കൊടുത്തു. അപ്പം ഈ സൗണ്ട് വർക്കൊക്കെ ഉള്ള ആളാണ്. അപ്പം പുള്ളിക്ക് അങ്ങനെ അതൊക്കെ കുറേ ചെയ്തു കൊടുത്തു. അപ്പം പുള്ളി പറഞ്ഞു ഇവിടുത്തെ ഇതുകൂടെ അങ്ങ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയി സാധനമൊക്കെ എടുത്തുകൊണ്ട് വന്നു. നമ്മൾ മുക്കാലിൻ്റെ സ്ക്വയർ ട്യൂബും പിന്നെ ഒരു മുക്കാലിൻ്റെ റൗണ്ട് പൈപ്പുമാണ് നമ്മളിതിന് എടുത്തത്. രണ്ട് ഓരോന്ന് വീതം എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിന് വരുന്ന രീതിയിലൊരു ചെറിയൊരു ഡിസൈൻ, വലിയ ഡിസൈൻ എന്നുള്ള ചെറിയൊരു ഡിസൈൻ. പിന്നെ 4x4 2 plate എടുത്തു. പിന്നെ അതിൻ്റെ ഹാങ്കർ ബോൾട്ട്. അപ്പോൾ അത് നമ്മൾ ഇതിനകത്ത് ഹാങ്കർ ബോൾട്ട് ഇട്ടിട്ട് നമുക്ക് സാധാ ചെയ്യുന്നതിൻ്റെ കൂട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ അതിനകത്ത് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്ലേറ്റ് സ്റ്റീലിൻ്റെ ആയതുകൊണ്ട് നല്ല വിലയൊക്കെ അല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ രണ്ടായിട്ട് കീറി ആണ് പ്ലേറ്റ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡിലോട്ടാണ് ഡോർ കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡിലോട്ടാകുമ്പോഴത്തേന് നമുക്ക് ഈ അപ്പോൾ രണ്ട് സൈഡിലോട്ടാകുമ്പോഴത്തേനും നമുക്ക് ഈ ഭിത്തിയോട് തന്നെ ചേർന്ന് രണ്ട് സൈഡിലോട്ട് തുറന്ന് നമുക്കിടാം, അകത്തോട്ട് തുറന്നിടാം. അപ്പോൾ അത് ആ ഡോറ് നമുക്കൊരു വേറെ ഒരു പ്രശ്നമായിട്ട് വരത്തില്ല, ഒരു തടസ്സമായിട്ട് വരത്തില്ല, ഭിത്തിയോട് ചേർന്ന് കിടക്കും. അപ്പോൾ അതുകൊണ്ട് രണ്ടായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഫ്രണ്ടിലോട്ട് തുറക്കുവാണെങ്കിൽ നമുക്കിങ്ങനെ ഫുള്ളായിട്ട് ഭിത്തിയോട് ചേർത്ത് തുറന്നിടാൻ പറ്റത്തില്ല. അപ്പം ഇതാകുമ്പോഴത്തേന് നമുക്കകത്തോട്ട് ഈ ഭിത്തിയോട് ചേർത്ത് രണ്ട് സൈഡിലോട്ട് ഇടാൻ പറ്റും. അപ്പം വേറെ പ്രശ്നങ്ങളും ഉണ്ടാവത്തില്ല. ഒരു ചെറിയ 2 ഇഞ്ചെങ്ങാനും അകത്തോട്ടും തള്ളിക്കും, അത്രയേ ഉള്ളൂ. അപ്പം അങ്ങനെ ചെയ്യാമെന്നും പറഞ്ഞ് രണ്ട് സൈഡിലോട്ട് ചെയ്യാമെന്നും പറഞ്ഞിട്ടാണ്. അപ്പം നമ്മൾ 2 പ്ലേറ്റേ മേടിച്ചുള്ളൂ. ആ 2 പ്ലേറ്റ് നമ്മൾ നേരെ രണ്ടായിട്ട് കീറി എന്നിട്ട് മേളിലും താഴെയും ഒരേ പ്ലേറ്റ് വെച്ച് വെൽഡ് ചെയ്തു. ആങ്കർ ബോൾട്ട് ഇട്ട് മുറുക്കിയിട്ട് നമ്മൾ ഇപ്പുറത്തെ സൈഡും കിഴിച്ച് നമ്മൾ എന്തുവാ അവിടെ നമ്മൾ ഫിറ്റ് ചെയ്ത് അതേപോലെ രണ്ട് സൈഡിലും വെക്കണം. അതിൽ നമ്മൾ മുക്കാലിൻ്റെ ട്യൂബുണ്ട്. മുക്കാലിൻ്റെ ട്യൂബ് നമ്മൾ ഒരെണ്ണം സ്റ്റീൽ തന്നെയാണ്, മൊത്തം സ്റ്റീലാണ് നമ്മളിതിനകത്ത് ഉപയോഗിക്കുന്നത്. അപ്പം അത് മുക്കാലിൻ്റെ ട്യൂബ് നമ്മൾ കറക്റ്റ് അതിൻ്റെ ഹൈറ്റിൽ തന്നെ വെട്ടി രണ്ട് സൈഡിലും ഈ പ്ലേറ്റ് വെച്ചിട്ട് വെൽഡ് ചെയ്ത് പിടിപ്പിക്കും. എന്നിട്ട് പിന്നെ അതിനകത്ത് നമ്മൾ ഇഞ്ചസ് വെച്ചിട്ട് നമ്മൾ ഫ്രെയിം ഉണ്ടാക്കിയിട്ട് ഇഞ്ചസ് വെച്ചിട്ട് അങ്ങനെയാണ് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം അതാകുമ്പോൾ ഏകദേശം എളുപ്പമുള്ള പരിപാടിയാണ്, പിന്നെ ബലവുമായിരിക്കും. നമുക്കൊന്ന് അഴിച്ച് ഒന്ന് റീസെറ്റ് വേറെ എങ്ങോട്ടെങ്കിലും ചെയ്യണമെന്ന് വെച്ചാൽ പോലും നമുക്ക് ഇത് കുഴപ്പമില്ലാതെ നമുക്കെടുക്കാം. എന്തായാലും ഞങ്ങളുടെ ഉച്ച കഴിഞ്ഞത്തെ ഊണ് കഴിഞ്ഞിട്ടുള്ള പരിപാടിയാണത്. അപ്പം ഇന്നെന്തായാലും ഇത് താമസിച്ചാലേ നമ്മൾ തീർത്തിട്ടേ പോകത്തുള്ളൂ.
അപ്പം ഈ രണ്ട് ഡോറാണ് രണ്ട് സൈഡിലോട്ട് നമ്മൾ വെക്കാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നമുക്ക് ടാപ്പോട്ട് നമുക്ക് ടവർ ബോൾട്ട് കൊടുക്കാൻ പറ്റത്തില്ല. പിന്നെ രണ്ട് ഓടാമ്പൽ അപ്പുറം ഇപ്പുറം കൊടുക്കാം. പക്ഷേ ആ ഓടാമ്പൽ ഇങ്ങനെ കൊടുക്കുന്നതിന് ഇച്ചിരി ലെങ്ത്തുള്ള ഓടാമ്പലാണ് നമുക്ക് കിട്ടിയത്. നമുക്ക് 8 ഇഞ്ചിൻ്റെ ഓടാമ്പലാണ് കിട്ടിയത്, സോറി 10 ഇഞ്ചിൻ്റെ ഓടാമ്പലാണ് കിട്ടിയത്. പക്ഷെ അതിനെക്കാട്ടി ഇച്ചിരി വലുതായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. കാരണം അവിടെ അതേ ഉള്ളായിരുന്നു. ഇച്ചിരി വലുതായിരുന്നെങ്കിൽ നമുക്ക് അതിൻ്റെ ആ ഒരു എന്തുവാ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കുമ്പോൾ ഒരു രസമുണ്ട്. അപ്പോൾ അത് കറക്റ്റ് മാറി കിട്ടിയേനെ. പക്ഷേ ഇതിപ്പോൾ 10 ഇഞ്ചിൻ്റെ 8 ഇഞ്ചിൻ്റെ അങ്ങനെയൊക്കെയുള്ള ചെറുതാകുമ്പോഴത്തേന് ആ ഒരു ഇത് ടൈറ്റൻസ് കിട്ടത്തില്ല. അപ്പോൾ എന്തുവായാലും നമ്മൾ ഉള്ളത് വെച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ മേടിച്ച പീസ് പൈപ്പിൻ്റെ പീസ് അധികം വരുവാണെങ്കിൽ അത് നമുക്ക് മറ്റേ ഈ ഓടാമ്പൽ കയറ്റിയിടാൻ പറ്റുന്ന ആ ഹോളിന് പകരം അത് സെറ്റ് ചെയ്യാമെന്നും പറഞ്ഞിരിക്കുക. അപ്പം അതിനുള്ള ഇതുണ്ട്, പക്ഷേ കാണിയുണ്ട്. പക്ഷേ എന്നാലും പൈപ്പിനകത്താകുമ്പോൾ ഇച്ചിരൂടെ ഇത് കിട്ടും. അങ്ങനെയൊക്കെ ഉദ്ദേശിച്ചാണ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് ബോൾസൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇടയ്ക്കൊക്കെ ഒന്ന് പാറ്റേൺ തെറ്റിച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇടണം. പിന്നെ മേളിൽ ഓരോ ബോൾ വെച്ച് കൊടുക്കണം. എഡ്ജിന് എഡ്ജ് ബോളുണ്ട്, അപ്പോൾ അതുകൂടെ വെക്കണം. അത് മുക്കാലിൻ്റെ മേടിച്ചിട്ടുണ്ട്.
അപ്പോൾ ഓക്കെ, അപ്പം എല്ലാവരും കണ്ടിരിക്കുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ കയ്യിൽ കിട്ടുന്ന എല്ലാ വർക്കുകളും നമ്മളൊരു വീഡിയോ രൂപത്തിലാക്കി നമ്മളിടുന്നതായിരിക്കും. അപ്പം നമ്മൾ ഇതിൻ്റെ പരിപാടിയൊക്കെ ഏകദേശമൊക്കെ കഴിയാറായി. നല്ല വെയിലാണ്, നമ്മളിരിക്കുന്നിടത്തൊക്കെ നല്ല വെയിലടിക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ നമ്മൾ ഒരു 4 പീസ് നമ്മൾ ഒരു സൈഡിലും 4 പീസ് ഇപ്പുറ സൈഡിലും അങ്ങനെ നമ്മൾ ഇതിനകത്ത് പൈപ്പ് നമ്മൾ കട്ട് ചെയ്തിട്ടേക്കുന്നത്. അപ്പം ഇത് വെച്ചിട്ട് നമ്മൾ മറ്റെന്തോ ഇതിൻ്റെ സെൻട്രൽ ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. അത് നമ്മൾ ഇതിൻ്റെ സെൻറ്റർ കറക്റ്റായിട്ട് അത് മാറും. അത് അപ്പം നമ്മൾ വിചാരിച്ച അവിടെ ഫ്രണ്ടിൽ നമ്മളൊരു ഇതിൻ്റെ ഒരു സ്റ്റോപ്പറായിട്ട് നമ്മളൊരു പീസ് അടിക്കുന്നുണ്ട് ഹൈറ്റിൽ. അപ്പോൾ അത് ഇനി അതിനകത്ത് മറ്റേ സെൻട്രലത്തെ ബോൾസ് ഇട്ടടിക്കാം. അപ്പം ഇടയ്ക്കത്തെ സെൻറ്റർ കറക്റ്റ് സെൻട്രലത്തെ ആ വലുത് ഇളക്കിയിട്ട് ഇളക്കേണ്ടി വരും. അപ്പോൾ അത് ഇളക്കിയിട്ട് നമുക്ക് നടുഭാഗത്ത് കറക്റ്റ് അല്ലെങ്കിൽ നമ്മുടെ കറക്റ്റ് സെൻറ്റർ കിട്ടത്തില്ല, ചെറിയ ഗ്യാപ്പ് വരും. മറ്റേ ആകുമ്പോഴത്തേക്ക് കറക്റ്റ് ആ സെൻറ്റർ കിട്ടും. അപ്പോൾ ഇനി അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി എല്ലാം അടിച്ചു വെച്ചിട്ട് ഇനിയിപ്പം എന്താ സെൻറ്ററത്തെ മാത്രം ഇളക്കിയാൽ മതിയല്ലോ. അപ്പം അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി ഇത് ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബോൾസുകളൊക്കെ അത് പിടിപ്പിച്ചു. അപ്പോൾ ഇനി സെൻട്രലത്തെ ഒന്ന് പൊട്ടിച്ചിട്ട് നമുക്ക് ആ ഫ്രണ്ടിലത്തെ അത് വെക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് സെൻട്രലത്തെ ഇച്ചിരി ഹൈറ്റാക്കിയിട്ട് മറ്റേ വെക്കുന്ന പീസിനകത്ത് വെക്കണം. അപ്പം അങ്ങനെ ഒരു വർക്കുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ട് സൈഡിൽ ഓടാമ്പൽ വെക്കണം. അപ്പോൾ ഇതൊക്കെ നമ്മുടെ പരിപാടി. അപ്പോൾ ഇനി അതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി ഏകദേശമൊക്കെ കഴിഞ്ഞു. അപ്പം ഞാൻ ആ സെൻറ്ററിൽ ഒരു സ്ക്വയർ ട്യൂബിൻ്റെ പീസ് തന്നെ ഉണ്ട്. അപ്പോൾ അതെടുത്ത് ഫ്രണ്ടിലടിക്കുക. അപ്പം തുറക്കുന്നതിൻ്റെ സ്റ്റോപ്പറായിട്ട് ഇരുന്നോളും. അപ്പോൾ അതിനകത്ത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ കയ്യിൽ കിട്ടുന്ന എല്ലാ വർക്കുകളും നമ്മളൊരു വീഡിയോ രൂപത്തിൽ നമ്മൾ സെറ്റാക്കി ഇടുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ.